ഹരി ഓം. ദശകം നാൽപ്പത്തിമൂന്ന് ശ്ലോകം നാല്. താപത്സദാനവവരോപിജദീനമൂർത്തിർഭാവത്കഭാരപരിധാരണലൂനവേഗഃ സങ്കോചമാപതദനുക്ഷതപാംസുഘോഷേ ഘോഷേ വ്യതായത ഭവജ്ജനനീ നിനാദഃ. പദച്ഛേദം നോക്കാം. താവത് സഹ താവത് സഹ താവത് സഹ താവത് സഹ ദാനവ വരഹ അപി ദാനവ വരഹ അപി ദാനവവരോപി താവത്സ ദാനവവരോപി ച ദീനമൂർത്തിഃ താവത്സ ദാനവവരോപി ച ദീനമൂർത്തിർ ഭാവത്ക ഭാര പരിധാരണ ലൂന വേഗഃ ഭാവത്ക ഭാര പരിധാരണ ലൂനവേഗഃ ഭാവത്ക ഭാര പരിധാരണ ലൂനവേഗഃ. സങ്കോചം ആപ സങ്കോചമാപ തദനു ക്ഷത പാംസു ഘോഷേ സങ്കോചമാപ തദനു ക്ഷതപാംസു ഘോഷേ ഘോഷേ വ്യതായത ഭവത് ജനനീ നിനാദഃ ഭവത് ജനനീ നിനാദഃ ഭവജ്ജനനീ നിനാദഃ. ഘോഷേ വ്യതായത ഭവജ്ജനനീ നിനാദഃ. താപത്സദാനവവരോപി ച ദീനമൂർത്തിർ ഭാവത്കഭാരഭരിധാരണലൂനവേഗഃ സങ്കോചമാപ തദനു ക്ഷതപാംസുഘോഷേ ഘോഷേ വ്യതായത ഭവജ്ജനനീ നിനാദഃ. താവത്സദാനവവരോപി ച ദീനമൂർത്തിർഭാവത്കഭാരപരിധാരണലൂനവേഗഃ സങ്കോചമാപ തദനു ക്ഷതപാംസുഘോഷേ ഘോഷേ വ്യതായത ഭവജ്ജനനീ നിനാദഃ. ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ ശ്ലോകം നാലിൽ ഈ തൃണാവർത്തൻ്റെ ശക്തി കുറയുന്നു, അമ്മയുടെ നിലവിളി എങ്ങും പൊങ്ങിക്കേൾക്കുന്നു, യശോദാമ്മയുടെ നിലവിളി പൊങ്ങിക്കേൾക്കുന്നു. അന്വയം: താവത് സഹ ദാനവവരഃ അപി ച ഭാവത്കഭാരപരിധാരണലൂനവേഗഃ ദീനമൂർത്തിഃ സങ്കോചം ആപ തദനു ക്ഷതപാംസുഘോഷേ ഘോഷേ ഭവജ്ജനനീ നിനാദഃ വ്യതായത.
താവത്, താവതെന്ന് പറഞ്ഞാൽ അപ്പോൾ, എപ്പോഴ്? ഈ തൃണാവർത്തൻ ചുഴലിക്കാറ്റായിട്ട് വന്നിട്ട് ഭഗവാനെയും എടുത്തുകൊണ്ട് മേലോട്ട് പോയപ്പോൾ അപ്പോൾ ഒന്നും കാണാൻ വയ്യാതായില്ലേ? പൊടിപടലും കാരണം ഒന്നും കാണാൻ വയ്യാതായല്ലോ, മുഴുവൻ ഇരുട്ട് പോലെ ആയിത്തീർന്നു. അങ്ങനെ ആ എടുത്തുകൊണ്ട് പോയപ്പോൾ സഹ ദാനവവരഹ അപിച ഭാവത്ക ഭാരപരിധാരണലൂനവേഗഃ. സഹ ദാനവവരഹ, ആ അസുരനും അവിടുത്തെ കനം കൂടുതൽ കൊണ്ട് വേഗം കുറഞ്ഞ്. അപ്പോൾ ഈ തൃണാവർത്തൻ ആദ്യത്തെ ഒരു ഉശിരിന് ആ ഭഗവാനെ എടുത്തും കൊണ്ട് മേളിലേക്ക് പോവുകയാണ് ചുഴലിക്കാറ്റായിട്ട്. അങ്ങനെ കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോഴത്തേന് ഭഗവാന്റെ ആ ഭാരം കൂടിക്കൂടി വന്നു, വർദ്ധിച്ച് വർദ്ധിച്ച് വന്നിട്ട് ഈ തൃണാവർത്തന് താങ്ങാൻ കഴിഞ്ഞില്ല. ആ ഭാര കൂടുതൽ കൊണ്ട് ആ കാറ്റിൻ്റെ വേഗം കുറഞ്ഞു. അതാണ് പറഞ്ഞിരിക്കുന്നത്. സഹ ദാനവവരഹ അപിച ഭാവത്ക ഭാരപരിധാരണലൂനവേഗ. ആ അസുരനും അവിടുത്തെ ഭാരക്കൂടുതൽ കൊണ്ട് വേഗം കുറഞ്ഞ് ദീനമൂർത്തി സങ്കോചമാവ, ദേഹം ക്ഷീണിച്ച് ചുരുണ്ടുപോയി. തൃണാവർത്തൻ്റെ ദേഹമൊക്കെ ക്ഷീണിച്ച് ചുരുണ്ടുപോയി. തദനു ക്ഷതപാംസു ഘോഷേ ഘോഷേ, അതിനെ തുടർന്ന് പൊടിയും കോലാഹലവും അടങ്ങിയ അമ്പാടിയിൽ. അപ്പോൾ ആ തൃണാവർത്തൻ ക്ഷീണിച്ച് ചുരുണ്ടുപോയി. അപ്പോഴത്തേനും ആ പൊടിപടലമൊക്കെ ഒന്ന് കുറഞ്ഞു, ആ കോലാഹലമൊക്കെ അമ്പാടിയിൽ കുറഞ്ഞു വന്നു. അപ്പോൾ കാറ്റിൻ്റെ ശക്തി കുറഞ്ഞപ്പോഴത്തേനും പൊടിപടലം കുറഞ്ഞു. അപ്പോൾ ആ പൊടി കൊണ്ടുണ്ടായ ആ ഭയങ്കര ആ കൊടുങ്കാറ്റിൻ്റെ ശക്തി കുറഞ്ഞപ്പോൾ ആ കോലാഹലമൊക്കെ അമ്പാടിയിലൊന്ന് കുറഞ്ഞു വന്നു. ഭവജ്ജനനീ നിനാദഃ വെദായതഃ. അപ്പോൾ വെദായത, ഭവജ്ജനനീ നിനാദഃ വെദായത. അപ്പോഴോ ഈ കൊടുങ്കാറ്റിൻ്റെ ശക്തി കുറഞ്ഞു, പക്ഷേ ഭവജ്ജനനീ നിനാദ, അവിടുത്തെ അമ്മയുടെ ശബ്ദം എങ്ങും പൊങ്ങിപ്പരന്നു. കൊടുങ്കാറ്റിൻ്റെ ശക്തി കുറഞ്ഞെങ്കിലും അമ്മയുടെ ശബ്ദം പൊങ്ങിപ്പരന്നു. കാരണം എന്നാ, കുഞ്ഞിനെ കൈ കിട്ടാതെ അമ്മയ്ക്ക് സമാധാനമുണ്ടോ? അതുകൊണ്ടാണ് ആ വീണ്ടും വീണ്ടും യശോദാമ്മ ഉറക്കെ ഉറക്കെ കരഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പം ഈ ഭഗവാന്റെ കനം അമ്മയ്ക്ക് താങ്ങാൻ വയ്യാത്തതായിട്ടുള്ള കാര്യം നമ്മൾ ആദ്യം ഈ ദശകത്തിൻ്റെ ആദ്യം പറഞ്ഞു. അപ്പം ഇപ്പോൾ ഭഗവാന്റെ കനം തൃണാവർത്തനും താങ്ങാൻ വയ്യാതായി, ക്ഷീണിച്ചു, ഒതുങ്ങിപ്പോയി. അപ്പോഴാണ് യശോദാമ്മയുടെ ഉച്ചത്തിലുള്ള ആ കരച്ചിൽ അമ്പാടിയിലെങ്ങും കേൾക്കുമാറായത്.
താവത്സദാനവവരോപി ച ദീനമൂർത്തദ്ഭാവത്കഭാരപരിധാരണലൂനവേഗഃ സങ്കോചമാപതദനുക്ഷതപാംസുഘോഷേ ഘോഷേ വ്യദായത ഭവജ്ജനനീ നിനാദഃ.